അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അല്ലിംനാ ബിമാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമാ. അല്ലാഹുമ്മ ജഅൽ യൗമനാ ഹാദാ ഖൈറൻ മിൻ അംസിനാ വജഅൽ ഗദനാ ഖൈറൻ മിൻ യൗമിനാ വഅഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ. اللهم لا تدع لنا ذنبا إلا غفرت، ولا مرضا إلا شفيت، ولا هما إلا فرجت، ولا حاجة من حوائج الدنيا والآخرة إلا قضيتها يا رب العالمين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പഠന സഹവാസത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഉലൂമുൽ ഹദീസുമായി ബന്ധപ്പെട്ട ലളിതമായ ചില പ്രാഥമിക പാഠങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങി വെച്ചത്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കൂടി ആ പാഠങ്ങൾ തുടരും ഇൻഷാ അള്ളാഹ്. നമ്മൾ ഉലൂമുൽ ഹദീസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹദീസിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊന്ന് സനദ് എന്നതാണെന്നും മറ്റൊന്ന് മത്തിൻ എന്ന് പറയുന്ന ഹദീസിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ചുള്ള പഠനങ്ങളാണെന്നും സൂചിപ്പിച്ചിരുന്നു. ഉലൂമുൽ ഹദീസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം എന്ന് പറയുന്നത് സനദ് പരിശോധിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം അത് നബി തന്നെയാണോ പറഞ്ഞത് എന്ന് ഉറപ്പുവരുത്തുന്ന, അത് നബിയിൽ നിന്ന് കേട്ട് ഹദീസ് ശേഖരിക്കുന്ന മുഹദ്ദിസ് വരെയുള്ള ആളുകൾ അവരുടെ വിശ്വസ്തത ഉറപ്പുവരുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ സനദിൻ്റെ പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞു സഹാബികൾ എല്ലാവരും ആദിലുകളാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. സഹാബികൾക്ക് ശേഷം ഹദീസ് കേൾക്കുന്ന, സഹാബിയിൽ നിന്ന് ഹദീസ് കേൾക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി കേൾക്കുന്ന, ഹദീസ് ശേഖരിക്കുന്ന ഇമാമ് വരെയുള്ള ആളുകൾ, അവരെക്കുറിച്ചുള്ള ആ പഠനത്തിനെയാണ് യഥാർത്ഥത്തിൽ സനദിനെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത്. ലാ യുഖ്ബലു ഹദീസുൻ ഇല്ലാ ബിസനദിൻ, സനദ് കൂടാതെ ഒരു ഹദീസും സ്വീകരിക്കപ്പെടാവതല്ല എന്നതാണ് ഉലൂമുൽ ഹദീസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം എന്നതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. ഇനി ഒരു ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വീകാര്യമാണോ എന്ന് പരിശോധിക്കാനുള്ള നിബന്ധനകൾ എന്താണ് എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളെ കേൾപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
6 നിബന്ധനകളാണ് ഹദീസിൻ്റെ സനദുമായി ബന്ധപ്പെട്ട് ഉലൂമുൽ ഹദീസിൻ്റെ പണ്ഡിതന്മാർ വെച്ചിട്ടുള്ളത്. അതിൽ 3 ഹദീസ് നിവേദനം ചെയ്യുന്ന നിവേദകരെക്കുറിച്ചുള്ള പഠനമാണ്. ബാക്കി 3 ഹദീസിൻ്റെ സനദിനെ സംബന്ധിച്ചും ഹദീസിൻ്റെ കണ്ടന്റിനെ സംബന്ധിച്ചൊക്കെയുള്ള പഠനങ്ങളാണ്. ഈ 6 നിബന്ധനകളിൽ ഒന്നാമത്തെ നിബന്ധന അൻ യകൂന റാവി മഅലൂമൽ ഐനി വൽ ഹാൽ. ഹദീസ് നിവേദനം ചെയ്യുന്ന വ്യക്തി അയാൾ മഅലൂമുൽ ഐനി വൽ ഹാൽ, അറിയപ്പെട്ട ആളായിരിക്കണം എന്നതാണ്. മഅലൂം അൽ ഐനി, അയാളുടെ വ്യക്തിത്വം, അയാളുടെ അവസ്ഥ, ഇത് അറിയപ്പെട്ടതായിരിക്കണം, അത് വ്യക്തമാക്കപ്പെട്ടതായിരിക്കണം എന്നതാണ് ഒന്നാമത്തെ നിബന്ധന. മഅലൂം അൽ ഐൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിപരീതം മജ്ഹൂൽ എന്നാണ്. ഹദീസ് നിവേദനം ചെയ്ത വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. എന്താണ് ഈ മഅലൂം അൽ ഐനി വൽ ഹാൽ എന്ന് പറഞ്ഞാൽ? ഒന്ന്, ഈ ഹദീസ് നിവേദനം ചെയ്ത വ്യക്തി അയാളുടെ ജനനം എവിടെയാണ്, അയാൾ എവിടെ ജനിച്ചു, എവിടെ ജീവിച്ചു, ഏത് കാലത്ത് ജീവിച്ചു. അപ്പം അയാളുടെ ജനനം, ജനനകാലം, അയാൾ ജീവിച്ചിരുന്ന കാലം, അയാൾ ജീവിച്ചിരുന്ന സ്ഥലം. രണ്ട്, അയാൾ എവിടെ മരിച്ചു, എപ്പോൾ മരിച്ചു, അയാൾ ഏത് സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടത്. അപ്പോൾ അയാളുടെ ജനനത്തെയും മരണത്തെയും അയാളുടെ ജീവിതത്തെയും കുറിച്ചുള്ള അറിവാണ് യക്കൂന മഅലൂമൽ ഐനി വൽ ഹാൽ എന്ന് പറയുന്നത്. അതിൽ അയാളുടെ ഉസ്താദുമാരാരാണ്, അയാളുടെ ശിഷ്യന്മാരാരാണ് എന്ന വിവരങ്ങൾ കൂടി ലഭിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരാളെക്കുറിച്ച് ഹസനുൽ ബസരി എന്ന് പറയുന്ന ആൾ ഒരു ഹദീസ് ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ ആരാണ് ഈ ഹസനുൽ ബസരി? അദ്ദേഹം എവിടെ ജീവിച്ചു, എപ്പോൾ ജനിച്ചു, എവിടെ മരിച്ചു, അദ്ദേഹത്തിൻ്റെ സമകാലികർ ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരാരായിരുന്നു, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ആരായിരുന്നു? ഇങ്ങനെ ആ വ്യക്തി മഅലൂമുൽ ഐനും മഅലൂമുൽ ഹാലും ആകണം എന്നതാണ് നിവേദകനെ സംബന്ധിച്ചുള്ള ഒന്നാമത്തെ നിബന്ധന. അപ്പം അങ്ങനെ അറിയപ്പെട്ട ആളിലൂടെ വന്ന ഹദീസുകളായിരിക്കണം എന്നർത്ഥം. ഇനി ഒരാളെ സംബന്ധിച്ച് ഈ വിവരങ്ങൾ ലഭ്യമല്ല, അയാൾ എവിടെ ജീവിച്ചു എന്നറിയില്ല, അല്ലെങ്കിൽ അയാളുടെ മറ്റു വിവരങ്ങൾ അറിയില്ല, അയാൾ ഉസ്താദന്മാരാണോ ശിഷ്യന്മാരാരാണെന്നറിയില്ല, അല്ലെങ്കിൽ അയാളുടെ അവസ്ഥ എന്താണെന്നറിയില്ല, അയാളുടെ പേര് മാത്രമേ ലഭ്യമാവൂ, അല്ലെങ്കിൽ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ല എങ്കിൽ അയാളെക്കുറിച്ച് മജ്ഹൂൽ എന്നാണ് പറയുക.
അതുകൊണ്ടാണ് ചില ഹദീസുകൾ സ്വീകാര്യമല്ലാത്തതിന് കാരണമായിട്ട് ജഹാലത്തുർ റാവി എന്ന് കാണിക്കും. ഈ റാവിയെക്കുറിച്ച് ജഹാലത്തുണ്ട്, അല്ലെങ്കിൽ ആ റാവി മജ്ഹൂൽ, ഈ പറയുന്ന റാവി മജ്ഹൂലാണ് എന്ന് പറയാൻ കാരണം ആ ഹദീസ് സ്വീകാര്യമല്ലാത്തതിൻ്റെ കാരണം ആ റാവിയെ സംബന്ധിച്ച് വിവരം ലഭ്യമല്ല. അപ്പം അയാൾ പറഞ്ഞ സത്യമാണോ, അയാൾ ഈ പറയുന്ന ആളെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ, അയാൾ എവിടെ ജീവിച്ചു എന്നുള്ള വിവരങ്ങൾ ലഭ്യമല്ല എന്നതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ഈ റാവിമാരെ സംബന്ധിച്ചുള്ള ഇത്തരം വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി വലിയ വിജ്ഞാന ശാഖ തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ, ഇസ്ലാമിക വിജ്ഞാന പാരമ്പര്യത്തിലുണ്ട്. ഇൽമുർ റിജാൽ, ആളുകളെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നൊരു ശാഖ തന്നെയുണ്ട്. ഒരുപാട് ഗ്രന്ഥങ്ങൾ, നമ്മുടെയൊക്കെ ഈ അലമാരകൾ നിറഞ്ഞു കവിയുന്ന തരത്തിലുള്ള ബൃഹത്തായ ഗ്രന്ഥങ്ങൾ ഈ ആളുകളുടെ നിവേദകന്മാരുടെ ജീവിതത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ആ റാവിയെക്കുറിച്ച് ഒന്നാമത് അറിയേണ്ടത് അയാളുടെ ജനനവും മരണവും അയാളുടെ ഉസ്താദന്മാർ, ശിഷ്യന്മാർ, സമകാലികരെക്കുറിച്ചുള്ള വിവരമാണ്. രണ്ടാമത്തേത് അൻ യകൂന മൗസൂഫൻ ബിൽ അദാല, റാവി ആദിലായിരിക്കണം എന്നാണ്. ആദിലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരിക അയാൾ നീതിമാനായിരിക്കണമെന്നാണ്. പക്ഷെ ഇവിടെ അദാലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നീതിയേക്കാൾ ഉപരി അയാൾ ദീനി പ്രബുദ്ധതയുള്ള, ദീനി നിഷ്ഠയുള്ളവനും സൽസ്വഭാവവുമാകുക എന്നുള്ളതാണ്. അൽ അദാലത്തു ദീനുർ റാവി വ ഖുലുഖുഹു എന്ന് വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഒരു റാവി ആദിലാണെന്ന് പറഞ്ഞാൽ അയാൾ ദീനി നിഷ്ഠയുള്ളവനും അയാളുടെ സ്വഭാവം സൽസ്വഭാവിയാണെന്നുള്ള ഉറപ്പ് കിട്ടുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടാം, പക്ഷെ അയാൾ നുണ പറയുന്ന ശീലമുള്ളവനാണ്, അല്ലെങ്കിൽ അയാൾ വിശ്വാസ്യത ഇല്ലാത്തവനാണ്, സ്വാഭാവികമായിട്ടും അയാൾ അല്ലെങ്കിൽ അയാൾ ദീനിനോട് വലിയ പ്രതിബദ്ധതയൊന്നും ഇല്ലാത്ത ആളാണ് എങ്കിൽ അയാളുടെ ഹദീസ് സ്വീകരിക്കപ്പെടില്ല. അപ്പോൾ ആൾ അറിയപ്പെടുന്ന ആളാകുക എന്നതോടൊപ്പം തന്നെ രണ്ടാമത്തെ വ്യവസ്ഥയാണ് യക്കൂന മൗസൂഫൻ ബിൽ അദാല, അയാൾ ആദിലായിരിക്കണം, അയാൾ ദീനി നിഷ്ഠയുള്ളവനും സൽസ്വഭാവിയും ആകണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വ്യവസ്ഥ അതും ഈ റാവിയെ സംബന്ധിച്ചുള്ളതാണ്. അൻ യക്കൂന ലഹു ലബ്തുൻ, അദ്ദേഹത്തിന് ലബ്ത്ത് ഉണ്ടാവണം. എന്താണ് ഈ ലബ്ത്ത്? ലബ്ത്ത് എന്ന് പറഞ്ഞാൽ കൃത്യത, ക്ലിപ്തപ്പെടുത്തുക എന്നാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ലബ്ത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഹദീസുകൾ മനപ്പാഠമാക്കുക, തെറ്റുകൂടാതെ മനപ്പാഠമാക്കാനുള്ള ശേഷി ഉണ്ടാവുന്ന ആളായിരിക്കണം. അല്ലെങ്കിൽ അയാൾ പിന്നെ ആ ഹദീസുകൾ എഴുതി വെക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അപ്പോൾ ഒരു റാവി ലബത്തുള്ളവനാണ്, ഒരു നിവേദകൻ ലബത്തുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ റാവിക്ക് ആ നിവേദകന് ലഭിച്ച ഹദീസ് ഒന്നുകിൽ കൃത്യതയോട് മനപ്പാഠമാക്കാനുള്ള ശേഷിയുള്ള ആളായിരിക്കുക, അതല്ലെങ്കിൽ അത് എഴുതി വയ്ക്കാൻ കഴിവുള്ളവനായിരിക്കുക എന്നതാണ് അർത്ഥം.
ഞാൻ ഈ പറഞ്ഞ മൂന്ന് വിശേഷണങ്ങളും നിബന്ധനകളും യഥാർത്ഥത്തിൽ റാവിയെ സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ ഒരു സനദ് ശരിയാണോന്ന് പരിശോധിക്കാനുള്ള 6 നിബന്ധനകളിൽ 3 ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് ഈ നിവേദകനുമായി ബന്ധപ്പെട്ടതാണ്. അയ്യക്കൂന മഅലൂമൽ ഐനി വൽ ഹാൽ, അയ്യക്കൂന മൗസൂഫൻ ബിൽ അദാല, അയ്യക്കൂന ലഹു ലബ്ത്. ഇനി ബാക്കി 3 നിബന്ധനകളുണ്ട്. നാലാമത്തെ നിബന്ധന ഇങ്ങനെ അൻ തക്കൂന ഹലഖാത്തു സനദി കുല്ലുഹാ മുത്തസിലത്തുൻ, സനദ് മുറിയാത്തതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തുടങ്ങി ഹദീസ് ശേഖരിക്കുന്ന മുഹദ്ദിസ് വരെയുള്ള, ഇമാം ബുഖാരി വരെയുള്ള, അല്ലെങ്കിൽ ഇമാം മുസ്ലിം വരെയുള്ള, അല്ലെങ്കിൽ ഇമാം അഹ്മദിനെയോ അല്ലെങ്കിൽ പിന്നെ അബൂദാവൂദിനെ പോലുള്ള ഹദീസുകൾ ശേഖരിക്കുന്ന ഇമാമ് വരെ അതിൻ്റെ പരമ്പര കണ്ണി മുറിയാത്തതായിരിക്കണം എന്നതാണ്. കണ്ണി മുറിയാത്തതായിരിക്കണം. അൽ തക്കൂന ഹലഖാത്തു സനദി കുല്ലുഹാ മുത്തസിലത്തുൻ, അത് കണ്ണി മുറിയാത്തതായിരിക്കണം. ഇപ്പോൾ ഒരു ഹദീസ് നബി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് താബിഈ ഉദ്ധരിച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെ ഇടയ്ക്കൊരു സഹാബി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഒരു സഹാബി തന്നെ ഉദ്ധരിക്കുന്നു, വളരെ പ്രായം കുറഞ്ഞൊരു സഹാബി ഉദ്ധരിക്കുന്നു, നബിയുടെ മരണശേഷമാണ് ആ സഹാബി ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഇടയിൽ നബിയെ നിന്ന് അദ്ദേഹത്തിന് ഇടയിൽ കേട്ട സഹാബി നഷ്ടപ്പെട്ടതാണെങ്കിൽ അപ്പോഴും പ്രശ്നമുണ്ടാവും. അപ്പം നബിയിൽ നിന്ന് ഒരു പ്രായമുള്ള സഹാബി കേട്ട് ആ സഹാബിയിൽ നിന്ന് പ്രായം കുറഞ്ഞൊരു സഹാബി കേട്ടു, പ്രായമുള്ള നബി പണ്ട് കുറേ മുമ്പ് പറഞ്ഞതാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇടയ്ക്കൊരു സഹാബി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പരമ്പര മുറിഞ്ഞു എന്നാണ് മനസ്സിലാകുക. അല്ലെങ്കിൽ താബിഴിക്ക് ശേഷം താബിയെ നഷ്ടപ്പെടുക. മുഹദ്ദിസിന് ഇപ്പം ഇമാം ഹസൻ ബസ്രി നേരിട്ട് റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരാൾ നഷ്ടപ്പെട്ടെന്ന് കാണാം. കാരണം ഹസൻ ബസ്രി ഒരിക്കലും സഹാബിയല്ല. അപ്പോൾ ഈ ഹദീസിൻ്റെ ചങ്ങലയിൽ നബി മുതൽ, ഹദീസിൻ്റെ തുടക്കം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ ഇലാ മുൻതഹാഹു, ഹദീസ് ശേഖരിക്കുന്ന ഇമാമു വരെയുള്ള ഹദീസിൻ്റെ പരമ്പരയിൽ കണ്ണികൾ മുറിയാതിരിക്കുക എന്നതാണ് നാലാമത്തെ നിബന്ധന. അൻ തക്കൂന ഹലഖാത്തു സനദി കുല്ലുഹ മുത്തസിലത്തൻ, എല്ലാം എന്തായിരിക്കണം? അത് ഹലഖാത്ത് സനദി കുല്ലുഹ മുത്തസില, അത് മുത്തസിലായിരിക്കണം, അതിൽ കണ്ണി മുറിയാതിരിക്കുക എന്നതാണ്. അഞ്ചാമത്തെ നിബന്ധന അല്ലാ യക്കൂനൽ ഹദീസു ഷാദ്ദൻ, ഹദീസ് ഷാദ്ദാകാൻ പാടില്ല. ഷാദ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടതെന്നാണ് അർത്ഥം. എന്താണ് ഒറ്റപ്പെട്ടതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഹദീസിന് വിരുദ്ധമായ ഇതിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകൾ ഉണ്ടാകാൻ പാടില്ല. ഒരു ഹദീസ് പറഞ്ഞു, അതിലെ റാവിമാരൊക്കെ കുറിച്ച് കൃത്യമായ കണക്കാണ്, മഅലൂമുൽ ഐനാണ്, അവരുടെ പരമ്പര കൃത്യമാണ്, എങ്ങും മുറിഞ്ഞു പോയിട്ടില്ല. പക്ഷേ ഈ ഹദീസിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകളുണ്ട്.
അല്ലെങ്കിൽ പ്രബലമായ മറ്റു പ്രമാണങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഹദീസ് ഉപേക്ഷിക്കേണ്ടി വരും. ഒരു ഹദീസ് പ്രവാചകനിൽ നിന്ന് 7 തരത്തിൽ, 7 തുറുക്കുകളിലൂടെ, 7 വഴികളിലൂടെ ഉദ്ധരിക്കപ്പെട്ട പരമ്പരയുണ്ട്. അതിന് വിരുദ്ധമായി ഒറ്റ പരമ്പരയിൽ മാത്രം വന്നിട്ടുള്ളൊരു ഹദീസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും 7 പരമ്പരയുള്ള ഹദീസിന് നമ്മൾ മുൻഗണന കൊടുക്കും. അപ്പോൾ ഇതാണ് ശാദാകാൻ പാടില്ല. ഒരു ഹദീസ് ശാദാകുക എന്ന് പറഞ്ഞാൽ, അത് ഒറ്റപ്പെട്ടാവാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പ്രബലമായ മറ്റു റിവായത്തുകൾ, മറ്റു നിവേദനങ്ങൾ, മറ്റു പ്രമാണങ്ങൾ ഇല്ലാതിരിക്കുക എന്നതാണ്. ഇതാണ് അഞ്ചാമത്തെ നിബന്ധന. ആറാമത്തെ നിബന്ധന അല്ലാ യശ്മുലൽ ഹദീസു അലാ ഇല്ലത്തിൻ ഖാദിഹത്തിൻ. ഇതൊക്കെ ഉണ്ടായിരിക്കെ തന്നെ റാവിയെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ വിവരങ്ങളുണ്ട്, അയാൾ നീതിമാനാണ്, അദാലത്തൊക്കെ ഉണ്ടായിരിക്കെ തന്നെ, ചെങ്ങലകൾ കണ്ണി മുറിയാതിരിക്കെ തന്നെ, ഹദീസുകൾ ഷാദല്ലാതിരിക്കെ തന്നെ ഹദീസുകളിൽ ഇല്ലത്ത് ചില ന്യൂനതകളുണ്ടാകും. എന്ന് പറഞ്ഞാൽ ആശയപരമായ ചില ന്യൂനതകൾ ഉണ്ടായി എന്ന് വരാം. അത് ദീനിൽ വിൽപ്പറ്റിയുള്ള പണ്ഡിതന്മാർക്ക് മനസ്സിലാവുന്നതാണ് അത്തരം ന്യൂനതകൾ. ആ ന്യൂനതകൾ കൂടി ഇല്ലാതിരിക്കുക എന്നതാണ് ആറാമത്തെ ഉപാധിയായി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ 3 ഉപാധികൾ റാവിയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ 3 ഉപാധികൾ, ഒന്ന് സനദ് കണ്ണിമുറിയാത്തതാവുക, രണ്ടാമത്തത് ഹദീസ് ഷാദാവാതിരിക്കുക, മൂന്നാമത്തേത് അല്ലെങ്കിൽ ആറാമത്തേത്, മറ്റേത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ ആറാമത്തേത് ഹദീസ് ഇല്ലത്ത് അഥവാ ന്യൂനതകൾ, ആശയപരമായ ന്യൂനതകൾ ഇല്ലാതിരിക്കുക എന്നതാണ്. ഇങ്ങനെ 6 നിബന്ധനകളാണ് ഹദീസുകൾ സ്വീകരിക്കുന്നതിൽ പണ്ഡിതന്മാർ വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രാഥമികമായി നമ്മൾ പഠിക്കേണ്ടുന്ന ഒരു പാഠമാണ്. ഇനി ഹദീസുകളിലേക്ക് കടക്കുമ്പോൾ ഹദീസ് പല തരത്തിൽ പല സ്വഭാവത്തിൽ പണ്ഡിതന്മാർ അതിനെ വർഗീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. പല സ്വഭാവത്തിൽ പണ്ഡിതന്മാർ വർഗീകരിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമ്മളിലേക്ക് എത്തിയ ഹദീസ് അതിൻ്റെ പരമ്പരകൾ പരിഗണിച്ചുകൊണ്ട് പ്രധാനമായും രണ്ടായി വേർതിരിക്കും. ഒന്ന് മുത്തവാത്തിർ എന്നും മറ്റൊന്ന് ആഹാദെന്നും. ഹദീസ് ബൈത്തിബാരി വുസൂലിഹി ഇലൈന മിൻ ഹൈസു സനദ്, ഹദീസിൻ്റെ സനദ് പരിഗണിച്ചുകൊണ്ട് നമ്മളിലേക്ക് അതെത്തിയ രീതി പരിഗണിച്ചുകൊണ്ട് ഹദീസുകളെ പ്രധാനമായിട്ടും മുത്തവാത്തിറെന്നും ആഹാദെന്നും വേർതിരിക്കാറുണ്ട്. ഇതിൽ തന്നെ മുത്തവാത്തിറിന് 3 തരം വിഭജനങ്ങൾ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ചില പുസ്തകങ്ങൾ 2 തരം വിഭജനങ്ങളാണുള്ളത്. അതെന്താണ് വ്യത്യാസം എന്ന് ഞാൻ ആ ഭാഗം പറയുമ്പോൾ വിശദീകരിക്കും. മുത്തവാത്തിർ, മുത്തവാത്തിർ ലറൂരി എന്നും പിന്നെ മുത്തവാത്തിർ ലഫ്ലി എന്നും മുത്തവാത്തിർ മാനവിയും എന്നുമൊക്കെ വ്യത്യസ്ത പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഹദീസിൻ്റെ രണ്ടാമത്തെ ഇനം ആഹാദ് എന്നാണ്. ആഹാദിന് മൂന്നിനങ്ങളുണ്ട്. ഒന്ന് മഷ്ഹൂർ, മറ്റൊന്ന് അസീസ്, വേറൊന്ന് ഗരീബ്. ഇവയെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു പഠനമല്ല നമ്മൾ നടത്തുന്നതെങ്കിലും ചില അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇത്തരം ഹദീസുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു വെക്കണം. നമ്മൾ ഹദീസിനെക്കുറിച്ച് പഠിക്കുന്ന, സുന്നത്തിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകളെന്ന അർത്ഥത്തിൽ ഈ ഹദീസ് മുത്തവാത്തിറാണ്, ഈ ഹദീസ് ആഹാദാണെന്ന് പറയുമ്പോൾ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസമെന്ന് അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. എന്താണ് മുത്തവാത്തിറായ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ, ഒരു സംഘം ആളുകൾ ഹദീസിൻ്റെ എല്ലാ കണ്ണികളിലും നബിയിൽ നിന്നൊരു സംഘം ആളുകൾ കേൾക്കുക, ആ സംഘത്തിൽ നിന്ന് അത്ര തന്നെ ഉള്ള ഒരു സംഘം കേൾക്കുക, അങ്ങനെ ഹദീസ് ശേഖരിക്കുന്ന ഇമാമ് വരെ ഹദീസിൻ്റെ ഓരോ കള്ളിയിലും ഒരു സംഘം ആളുകൾ ഉള്ള ഹദീസുകൾക്കാണ് മുത്തവാത്തിർ എന്ന് പറയുക. സാധാരണ പറയുക ഒരു സംഘം ആളുകൾ ഒരിക്കലും കള്ളം പറയുന്നതിൽ ഒരുമിച്ച് ചേരാൻ സാധ്യതയില്ലാത്ത എണ്ണം, അതേപോലെ മറ്റൊരു സംഘത്തിൽ നിന്ന് നിവേദനം ചെയ്ത് ഹദീസിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ, മിൻ മബ്ദഇൽ ഹദീസി ഇലാ മുൻതഹാഹു, ഹദീസിൻ്റെ അവസാനം വരെ ഓരോ പരമ്പരയിലും ആളുകളുണ്ടാകാം. ഇപ്പം നബിയിൽ നിന്ന് 20 പേര് കേൾക്കുക, ആ 20-ൽ നിന്ന് 40 പേര് കേൾക്കുക, 40-ൽ നിന്ന് ചിലപ്പോൾ 60 പേര് കേൾക്കുക, അല്ലെങ്കിൽ 60-ൽ നിന്ന് ചിലപ്പോൾ 50 പേര് കേൾക്കുക. ഓക്കെ, ഹദീസിൻ്റെ നബിയിൽ നിന്ന് കേട്ടത് മുതൽ ഹദീസ് ശേഖരിക്കുന്ന ഇമാമ് വരെ ഒരു സംഘം, ഒരു വലിയ സംഘം ആളുകൾ കേൾക്കുന്ന ഹദീസുകൾക്കാണ് ഒറ്റവാക്കിൽ നമ്മൾ മുത്തവാത്തിർ എന്ന് പറയുക. അറബി ഭാഷയിൽ അതിൻ്റെ നിർവചനം പറയുമ്പോൾ മാ റവാഹു ജംഉൻ കസീറുൻ അൻ ജംഇൻ കസീരിൻ ഹത്താ യസ്തഹീല ആദത്തൻ തവാത്തുഉഹും അലൽ കദിബ്. നുണ പറയാൻ സാധ്യതയില്ലാത്ത വണ്ണം, സാധാരണഗതിയിൽ നുണയിൽ ഒരുമിച്ച് ചേരാൻ സാധ്യതയില്ലാത്ത വണ്ണമുള്ള ഒരെണ്ണം, ഒരു സംഘം ആളുകൾ നബിയിൽ നിന്ന് ഉദ്ധരിച്ചു, അവരിൽ നിന്ന് അങ്ങനെ സംഘം ഉദ്ധരിച്ചു, ആ ഹദീസിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടെങ്കിൽ അത്തരം ഹദീസുകൾക്കാണ് മുത്തവാത്തിർ എന്ന് പറയാം. ഇവിടെ ചില ചില വിശദാംശങ്ങൾ നമ്മൾ അറിയേണ്ടുന്ന കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഹദീസ് മുത്തവാത്തിറാകണമെങ്കിൽ അതിന് 3 നിബന്ധനകളാണ് പണ്ഡിതന്മാർ വെച്ചിട്ടുള്ളത്. ചില ആളുകൾ 4ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനതിനെ 3ആക്കി ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ, രണ്ടും വലിയ വ്യത്യാസമില്ല. ഒന്നാമത്തെ നിബന്ധന, ആ ഹദീസിൻ്റെ സനദിൽ അഥവാ അതിൻ്റെ പരമ്പരയിൽ ഓരോ കണ്ണിയിലും വലിയൊരു സംഘം ഉണ്ടാകണം എന്നതാണ്. ഈ സംഘത്തിൻ്റെ എണ്ണം എത്രയാണ്, എത്രയാകാം എന്നതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ചർച്ചകൾ ഗ്രന്ഥങ്ങളിൽ കാണാം. ചിലർ 70 പേരാകണം, ചിലർ 60 പേരാകണം, ചിലർ 50 പേരാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് റാജിഹായ അഭിപ്രായമായി പലരും ഉദ്ധരിക്കുന്നത് ചുരുങ്ങിയത് 10 പേർ ഓരോ കണ്ണിയിലുമുള്ള എണ്ണത്തിന് ഉണ്ടെങ്കിൽ അത്തരം ആളുകൾ ചെയ്ത ഹദീസുകൾക്കാണ് മുത്തവാത്തിർ. അപ്പോൾ ഒന്നാമത്തെ നിബന്ധന, സനദിൻ്റെ ഓരോ കണ്ണിയിലും വലിയൊരു സംഘം, ഏറ്റവും ചുരുങ്ങിയത് 10 പേരെങ്കിലും ഉള്ളവരായിരിക്കുക എന്നതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ട്, ആ സംഘം അസത്യത്തിൽ, നുണ പറയുന്നതിൽ യോജിക്കാത്ത അത്രയും ആളായിരിക്കണം എന്നാണ്. അപ്പം ഈ നുണ പറയിൽ യോജിക്കാത്ത എണ്ണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ നുണ പറയുന്നതിൽ യോജിക്കാതിരിക്കുക, നുണ പറയുന്നതിൽ യോജിക്കാതിരിക്കുക എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. ഒന്ന്, പലരും വ്യത്യസ്ത ദേശങ്ങളിൽ പാർക്കുന്ന, വിദൂരമായ ദേശങ്ങളിൽ പാർക്കുന്ന ആളുകളായിരിക്കാം. പരസ്പരം കാണാനോ അല്ലെങ്കിൽ പരസ്പരം, ഇപ്പോൾ ഒരു ഹദീസ് ഒരു ഇമാമ് ശേഖരിക്കുമ്പോൾ അതിലൊരാൾ ബസറയിലാണ്, വേറൊരാൾ പരസ്പരം കാണാത്ത തരത്തിൽ കൂഫയിലോ അല്ലെങ്കിൽ മദീനയിലോ അല്ലെങ്കിൽ ഷാമിലോ മറ്റോ ആകാം. സ്വാഭാവികമായും പരസ്പരം കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, നുണക്ക് വേണ്ടി പരസ്പരം യോജിക്കാൻ കഴിയാത്ത വിധത്തിൽ പരസ്പരം വിദൂര ദേശങ്ങളിൽ താമസിക്കുന്നവരാകാം. അങ്ങനെയും ഈ എണ്ണം ഈ നുണയിൽ ഒരുമിക്കാതിരിക്കുക എന്ന നിബന്ധന പൂർത്തിയാവാം. അല്ലെങ്കിൽ എണ്ണത്തിൻ്റെ ആധിക്യം കൊണ്ട് വലിയ സംഘം കേട്ടതാണ്, അതുകൊണ്ടൊരു 3-4 പേര് ചേർന്നിട്ട് നുണ പറയാൻ പറ്റില്ല. വലിയൊരു സംഘം നബിയിൽ നിന്ന് കേട്ടു, അത്ര തന്നെ സംഘം ഉദ്ധരിച്ചു വന്ന കാര്യങ്ങളാകാം. അതുമല്ലെങ്കിൽ ആ നിവേദകൻ്റെ ദീനും വിശ്വാസ്യതയും അറിയപ്പെട്ട ആളുകളായിരിക്കാം. അപ്പം അങ്ങനെ ഒരു സംഘം ആളുകൾ, നല്ല വിശ്വസ്തരായ ദീനീബോധമുള്ള ഒരു സംഘം ആളുകൾ, അവരിൽ നിന്ന് അതേപോലുള്ള ആളുകൾ ഉദ്ധരിച്ചിട്ട് കേൾക്കുന്ന ഹദീസുകളാകാം. സ്വാഭാവികമായിട്ടും മുത്തവാത്തിറിൻ്റെ ഒന്നാമത്തെ നിബന്ധന ഞാൻ പറഞ്ഞു, സനദിൻ്റെ ഓരോ കണ്ണിയിലും വലിയൊരു സംഘമുണ്ടാവണം. രണ്ട്, ആ സംഘം എന്ന് പറയുന്നത് അസത്യത്തിൽ യോജിക്കാത്തത്. അസത്യത്തിൽ യോജിക്കാത്തതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വിദൂര ദേശങ്ങളിൽ പാർക്കുന്നവരായതുകൊണ്ട്, അല്ലെങ്കിൽ എണ്ണത്തിൻ്റെ ആധിക്യം കൊണ്ട്, അല്ലെങ്കിൽ ദീനിലും വിശ്വാസ്യതയിലും അറിയപ്പെട്ടവരായതുകൊണ്ട് അവർ കള്ളത്തിൽ യോജിക്കുകയില്ല എന്നതുകൊണ്ട് ഉള്ളവരാകാം. മൂന്നാമത്തത്, അവരവരുടെ വിവരവും അനുഭവവും വെച്ച് പറഞ്ഞതാകണം. അഥവാ ഒന്നുകിൽ നേർക്ക് നേരെ കണ്ടവരോ കേട്ടവരോ ആയിരിക്കണം. ഈ സംഘത്തിലെ ഓരോ ആളുകളും തൊട്ടുമുമ്പത്തെ സംഘത്തിൽ നിന്ന് ആ വിവരം നേർക്ക് നേരെ കേൾക്കുകയോ കാണുകയോ ചെയ്തവരായിരിക്കണം. അവരുടെ ഊഹത്തിൻ്റെയോ അനുമാനമോ അഭിപ്രായമോ ആകാൻ പാടില്ല എന്നതാണ് മൂന്നാമത്തെ നിബന്ധന. അപ്പോൾ ഒരു ഹദീസ് മുത്തവാത്തിറാകാനുള്ള മൂന്നാം നിബന്ധന, ഒന്ന്, സനദിൻ്റെ ഓരോ പരമ്പരയിലും ഏറ്റവും ചുരുങ്ങിയത് 10 പേരെങ്കിലുമുള്ള സംഘമുണ്ടാവുക. രണ്ടാമത്തത്, ഈ സംഘം അസത്യത്തിൽ യോജിക്കാനുള്ള സാധ്യതകളില്ലാതിരിക്കുക. അത് പല കാരണങ്ങൾ കൊണ്ടാകാമെന്ന് ഞാൻ പറഞ്ഞു. ഒന്നുകിൽ വിദൂരങ്ങളിൽ പാർക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ദീനിലും വിശ്വാസ്യതയുമുള്ള ആളുകളായതുകൊണ്ട്, അതല്ലെങ്കിൽ എണ്ണത്തിൻ്റെ ആധിക്യം കൊണ്ട് എന്നർത്ഥത്തിലാകാം. മൂന്നാമത്തത്, ഈ എണ്ണം തൊട്ടുമുമ്പ് ആളിൽ നിന്ന് അത് കേൾക്കുകയോ കണ്ടതോ അടിസ്ഥാനത്തിലായിരിക്കണം പറയേണ്ടത്, അവരുടെ അനുമാനമോ അഭിപ്രായമോ ആകാൻ പാടില്ല എന്നുള്ളതാണ്. ഈ മൂന്ന് നിബന്ധനയും പൂർത്തിയാക്കിയ ഹദീസുകൾക്കാണ് സാധാരണ മുത്തവാത്തറായ ഹദീസുകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖാദഹു മിനന്നാർ. ആരെങ്കിലും എന്നെക്കുറിച്ച് ബോധപൂർവം ഒരു നുണ പറഞ്ഞാൽ അവൻ നരകത്തിൽ അവൻ്റെ ഇരിപ്പിടം ഒരുക്കിക്കൊള്ളട്ടെ എന്ന് പറയുന്ന ഹദീസ് മുത്തവാത്തിറാണ് എന്നതിൽ സംശയം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുകയും അത് വലിയൊരെണ്ണം ആളുകൾ കേൾക്കുകയും അത്ര ആളുകളിൽ തന്നെ അതിന് തന്നെ വലിയ എണ്ണം ആളുകൾ അത് നിവേദനം ചെയ്ത് ഹദീസ് ശേഖരിക്കുന്ന ഇമാമിൻ്റെ അടുത്ത് എത്തപ്പെട്ട ഹദീസാണ് എന്നർത്ഥം. ഏതാണ്ട് 60-ലധികം സഹാബിമാർ ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മുത്തവാത്തിറായ ഹദീസിൻ്റെ ഹുക്കുമ് എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. മുത്തവാത്തിറായ ഹദീസിൻ്റെ ഹുക്കുമ് പറയുമ്പോൾ നമുക്കറിയാം ഇതിലൂടെ ലഭിക്കുന്ന ഇൽമ്, അറിവ് ഖത്ഇയ്യ് എന്നാ പറയുക. ഖത്ഇയ്യ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾക്ക് ഇടയില്ലാത്ത വിധം സംശയരഹിതമായ അൽ ഇൽമുൽ യഖീൻ ലഭിക്കുന്നതാണ്. കാരണം നബിയിൽ നിന്ന് വലിയൊരു സംഘം കേട്ട് ആ സംഘത്തോടു കൂടി വന്ന ഹദീസായതുകൊണ്ട് സ്വാഭാവികമായും ഇത് നബിയിൽ നിന്ന് കേട്ടതാണെന്നതിൽ ഒരു സംശയം ആ വിഷയത്തിൽ നമുക്ക് വേണ്ടതില്ല എന്നർത്ഥം. ഇതിലൂടെ ലഭിക്കുന്ന ജ്ഞാനം ഖണ്ഡിതമായ സംശയരഹിതമായ അറിവാണ് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ദീനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും വളരെ പ്രബലമായ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന തെളിവാണ് മുത്തവാത്തിറായ ഹദീസുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ തവാത്തുറിൻ്റെ എണ്ണം എത്രയാകണമെന്ന വിഷയത്തിൽ എത്ര തർക്കമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് ചെറിയൊരു സൂചന പറയണം. മതമുണ്ട് ഈ ഷാഫി, മാലിക്കി, ഹംബലി മദഹബുകൾ പറയുന്നത് ഒരു നിശ്ചിത സംഖ്യ എന്നതല്ല അവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അത്രയും കൂടുതൽ പേർ അസത്യത്തിൽ യോജിക്കാത്ത വിധത്തിൽ ഉള്ള ആളുകളായി തീരുക എന്നുള്ളതാണ്. ചില പണ്ഡിതന്മാർ എണ്ണം നിശ്ചയിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ 10 മുതൽ 70 വരെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മിക്കവാറും പണ്ഡിതന്മാർ യോജിച്ചിരിക്കുന്ന അഭിപ്രായം 10 പേരെങ്കിലും ചുരുങ്ങിയതുണ്ടാകണം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, തവാത്തുർ എന്നത് ഒരു സംഖ്യ ആയി പരിഗണിക്കുക എന്നതിന് പകരം ആ വിവരം അസത്യമാണ് എന്ന സംശയം തീരെ ഇല്ലാത്ത വിധത്തിൽ ഉറപ്പുണ്ടാകുന്ന എണ്ണമുള്ള ആളുകൾ ഉണ്ടാവുക എന്നതാണ് ഇതിൽ പ്രധാനമെന്ന് നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടതാണ്. തവാത്തുറിന് പലതരത്തിലുള്ള വകഭേദങ്ങളുണ്ട്. അതിലൊരു വകഭേദം എന്ന് പറയുന്നത് തവാത്തുറിൻ്റെ പദങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഹദീസിൽ വന്ന പദങ്ങൾ, അതിനൊന്നാമത്തെ വിഭജനം അത്തവാത്തുറുൽ ലഫ്ളി എന്നാണ്. പദങ്ങൾ പോലും ഒരുപോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു സംഘം ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ സംഘം ഉദ്ധരിച്ച ഹദീസുകളെല്ലാം ഒരേ വാക്കുകളും പദങ്ങളും ആവർത്തിച്ച ഒന്നാണ്. പദങ്ങളിലോ വാക്കുകളിലോ മാറ്റമില്ലാത്ത വിധത്തിൽ നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾക്കാണ് യഥാർത്ഥത്തിൽ തവാത്തുർ ലഫ്ലി എന്ന് പറയാം. അപ്പോൾ അതായത് ആ ഹദീസ് മൻ കദിബ അലയ്യ മുത്തഅമ്മിദൻ ഫല്യതബവ മഖാദഹു മിനന്നാർ, ആരെങ്കിലും എൻ്റെ പേരിൽ എന്നെപ്പറ്റി കള്ളം പറയുന്നവർ നരകത്തിൽ തൻ്റെ ആ സ്ഥാനം ഒരുക്കട്ടെ എന്ന് പറയുന്ന ഹദീസ് ഒരുപാട് റിവായത്തുകൾ, ഒരുപാട് ആളുകൾ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേ പദവും ഒരേ പ്രയോഗവുമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പദങ്ങളിൽ പോലും വ്യത്യാസമില്ല. അപ്പോൾ പദങ്ങളിലും വാക്കുകളിലും വാചകങ്ങളിലും വ്യത്യാസമില്ലാതെ ഉദ്ധരിക്കപ്പെടുന്ന മുത്തവാത്തറായ ഹദീസുകൾക്കാണ് അത്തവാത്തുറുൽ ലഫ്ലി, പദപരമായ തവാത്തുർ എന്ന് പറയുക.
ഇനി തവാത്തുർ മഅനവി എന്ന് പറയുന്നൊരു ഇനമുണ്ട്. ഹദീസിൻ്റെ ഒരുപാട് റിവായത്തുകൾ വന്നിട്ടുണ്ട്, ഒരു സംഘം തന്നെയാണ് ഉദ്ധരിച്ചത്. പക്ഷേ പദങ്ങൾ വ്യത്യസ്തമാണ്, ആശയങ്ങളെല്ലാം ഒന്നു തന്നെയാണ്. ആശയങ്ങളെല്ലാം ഒന്ന് തന്നെ. ഒരു ഉദാഹരണമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധങ്ങളിൽ അസാമാന്യമായ ധീരത പ്രകടിപ്പിച്ചു എന്ന് പറയുന്ന ഹദീസുകൾ കാണാൻ കഴിയും. ഈ ഹദീസിൽ എല്ലാവരും ധീരൻ എന്ന് പറയുന്ന ശുജാ എന്ന് പറയുന്ന പദമല്ല ഉപയോഗിച്ചിട്ടുണ്ടാകുക, വേറെ ചില പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നബിയുടെ ധൈര്യത്തെ സൂചിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷേ എല്ലാ ഹദീസുകളും സൂചിപ്പിക്കുന്നത് ഒരേ ആശയം, ഒരേ കണ്ടന്റ് തന്നെയാണെങ്കിൽ അത്തരം മുത്തവാത്തറായ ഹദീസുകൾക്ക് അത്തവാത്തുറുൽ മഅനവി, മഅനവിയായ തവാത്തുർ എന്ന് പറയാറുണ്ട്. മറ്റൊരു ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമ്പോഴൊക്കെ കൈ ഉയർത്തിയിരുന്നു എന്നൊരു ഹദീസുണ്ട്. ഇതിൽ പല റിവായത്തുകളുമുണ്ട്, പക്ഷേ എല്ലാത്തിനും പദങ്ങൾ ഒരേപോലെയല്ല. എല്ലാ പദങ്ങളും എല്ലാ ഹദീസുകളും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരേ ആശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനകളിൽ ദുആ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്തിയിരുന്നു എന്നതാണ്. ഇതാണ് തവാത്തുറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഭജനം. മറ്റൊരു വിഭജനം കൂടിയുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ട വിഭജനം, അതായത് തവാത്തുർ ലറൂരി എന്ന് പറയുന്ന ഒരു വിഭജനമുണ്ട്. എന്താ തവാത്തുർ ലറൂരി എന്ന് പറഞ്ഞാൽ? തവാത്തുർ ലറൂരി എന്ന് പറഞ്ഞാൽ ഒരു ഹദീസിൻ്റെ സനദ് പരിശോധിക്കേണ്ടാത്ത വിധം സംശയരഹിതമായി അനിവാര്യമായും നമുക്ക് ഒരു മുസ്ലിമിനെ അറിയേണ്ടുന്ന ഹദീസുകളുണ്ടാവും. അത് നമുക്ക് സനദ് പോലും പരിശോധിക്കേണ്ടതില്ല. ഉദാഹരണത്തിന് 5 നേരത്തെ നമസ്കാരം, 5 നേരം നമസ്കാരം നിർബന്ധമാണ് എന്നതിൽ പിന്നെ ഒരു ഹദീസ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം റസൂലുള്ളാഹിയുടെ കാലം മുതൽ അത് ഉമ്മത്ത് പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇജ്മാഉൽ ഉമ്മ എന്ന് വേണമെങ്കിൽ മറ്റൊരു ഭാഷ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. ഉമ്മത്ത് മുസ്ലിമ വ്യാഖ്യാനിക്കാൻ പറ്റുന്നതാണ്. കാരണം അതിൽ ഇജ്മാൻ്റെ ആവശ്യമില്ല, അതിൽ നമുക്ക് സനദ് നോക്കേണ്ടതില്ല. റസൂൽ 5 നേരത്തെ നമസ്കാരമായിരുന്നു, അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ റക്കാത്തുകളുടെ എണ്ണം എന്ന് പറയുന്നത്, ബാങ്കും ഇഖാമത്തും, അതുപോലെ തന്നെ സ്ത്രീകൾ തലമറച്ചിരുന്നു എന്ന് പറയുന്നത്, സ്ത്രീകൾ പിന്നെ എന്താ പറയുക ജുമ ഖുത്ബയോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇമാമത്തോ നിന്നിരുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയുന്ന വിവരങ്ങൾ, ഇത് മുജ്മഅൻ അലൽ ഉമ്മ, ഉമ്മൽ ഇസ്ലാമിയയുടെ മേൽ ഉമ്മത്ത് മുസ്ലിമ ഏകോപിപ്പിച്ച വിഷയങ്ങളാണ്. കാരണം തവാത്തുറില്ലാത്ത വിധത്തിൽ വന്നിട്ടുള്ള, ശരി, സനദ് പരിശോധിക്കേണ്ട വിധത്തിൽ, പരിശോധിക്കേണ്ടാത്ത വിധത്തിൽ സംശയരഹിതമായി വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞത് 5 നേരത്തെ നമസ്കാരങ്ങൾ, അതായത് നമസ്കാരത്തിൻ്റെ റക്കാത്തുകളുടെ എണ്ണം, ബാങ്കും ഇഖാമത്തുകളും, ഇബാദത്തുകൾ നിർബന്ധമാണ് എന്ന വിഷയത്തിൽ, സക്കാത്ത് നിർബന്ധമാണ് എന്ന വിഷയത്തിൽ, ഇതിലൊന്നും നമുക്ക് ഹദീസുകൾ പരിശോധിക്കേണ്ടതില്ല. കാരണം അത് വളരെ കൃത്യമായി തന്നെ പരിശോധിക്കപ്പെട്ട, സനദ് പരിശോധിക്കാതെ തന്നെ നമുക്ക് വ്യക്തമാവുന്ന കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചാണ് തവാത്തുർ ലറൂരി എന്ന് പറയുന്നത്. ഇതിൻ്റെ മറ്റൊരു എണ്ണം കൂടിയുണ്ട് തവാത്തുർ. അതിന് പറയുന്നത് സനദ് പരിശോധിക്കേണ്ടി വരുന്ന, സനദിൻ്റെ എണ്ണവും പരിശോധിക്കേണ്ടി വരുന്ന ഹദീസുകളുണ്ട് എന്നർത്ഥം. അങ്ങനെ ഒരു വിഭജനം കൂടി പണ്ഡിതന്മാർ നടത്തിയിട്ടുണ്ട്. ഇതാണ് തവാത്തുറിനെ സംബന്ധിച്ച് പ്രാഥമികമായി പറയാനുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.